അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ ശക്തമായ മഴയിലും കാറ്റിലും വർക്ക്ഷോപ്പിന് മുകളിൽ പടുകൂറ്റൻ മരം കടപുഴകി വീണ അപകടം. സംഭവത്തെ തുടർന്ന് വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇവിടെയുണ്ടായിരുന്ന തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മേഖലയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വർക്ക്ഷോപ്പിന് പിറകിൽ നിന്നിരുന്ന പടുകൂറ്റൻ ഈട്ടിമരം ഗ്യാരേജിന് മുകളിലേക്ക് പതിച്ചത്. സംഭവത്തെ തുടർന്ന് ഗ്യാരേജിനുള്ളിൽ കിടന്നിരുന്ന സ്കൂൾ ബസ്സിനും മറ്റൊരു ലോറിക്കും കേടുപാടുകൾ സംഭവിച്ചു. വർക്ക്ഷോപ്പിനുള്ളിൽ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരുന്ന തൊഴിലാളികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അതേസമയം കടപുഴകി വീണ മരം വെട്ടിമാറ്റാൻ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്ന ആരോപണവുമുണ്ട്.
സഹിക്കാൻ മേലാത്ത കാറ്റാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഇതിന്റെ തൊട്ടപ്പുറത്തെ വർക്ക്ഷോപ്പിലോട്ട് പോയി മാറി നിന്നു. ഇതേ സമയത്ത് ഒരു അഞ്ച് മിനിറ്റിന്റെ വ്യത്യാസം. ആ സമയത്താണ് ഈ വൻമരം ഇങ്ങോട്ട് വീണ്. ആ, ആദ്യം ഇത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഇതിന്റെ ഡേറ്റ് കൊണ്ട് ഇരുന്നിരുന്നിരുന്നപ്പം അതിന്റെ ആ വണ്ടിയുടെ മേളിലത്തെ സ്കൂൾ ബസ്സാണ്, അതിന്റെ ഫ്രെയിമും പോയി, ഗ്ലാസും പോയി. അപ്പുറത്ത് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ലോറി, അതിന്റെ ഗ്ലാസ് പോയി. ആ നിയമ നടപടികളുമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുള്ളതെന്നാണ് ഫോറസ്റ്റ് ഞങ്ങൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു. അവർ വന്നില്ല. ഇന്നിപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ഡി എഫ് ഐനെ വിളിച്ച് ഞാൻ ഫോറസ്റ്റിനെ വിളിച്ചപ്പോൾ ഫോറസ്റ്റും ഒരു ലേഡിയും വന്നു. അത് ഡി എഫ് ഐ വിളിച്ചപ്പോൾ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇതിനെപ്പറ്റിയൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മൊത്തം ഇരുന്നു. ഈ ബസ്സിന്റെ അവസ്ഥ കണ്ടോ? ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് പീരുമേട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ്. ചെറിയൊരു പാച്ച് വർക്കിന് വേണ്ടി കയറ്റിയതാണ്. എന്റെ ബസ് ഇങ്ങനെ ആയിരിക്കും.
മാട്ടുക്കട്ട സ്വദേശി ഷിബുവിന്റെ ഉടമസ്ഥതയിലുള്ള വർക്ക്ഷോപ്പ് മരം വീണതിനെ തുടർന്ന് പൂർണ്ണമായും തകർന്നു.